97 കേരള യൂണിവേഴ്സിറ്റി മിമിക്രിക്ക് ഫസ്റ്റ് കിട്ടിയപ്പോൾ എനിക്ക് ഫസ്റ്റ് കിട്ടാൻ കൂടുതലും അവർ ജഡ്ജ് ചെയ്യുമ്പോൾ എന്നൊരു സംഭവം എന്ന് പറയുന്നത് മാവേലിക്കര പൊന്നമ്മയുടെ ശബ്ദം അനുകരിച്ചു, കുറേ നടീനടന്മാരുടെ ശബ്ദം അനുകരിച്ചു.
പൊന്നമ്മ ചേച്ചി.
അപ്പോൾ അന്ന് ഈ എൻ്റെ അടുത്ത് ചോദിച്ചു, മാവേലിക്കര പൊന്നമ്മയുടെ ശബ്ദം നിങ്ങൾ എങ്ങനെയാണ് അനുകരിച്ചത്? കാരണം അതാരും മിമിക്രിയിൽ അങ്ങനെ ചെയ്ത് കേട്ടിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പുതുതായിട്ട് കണ്ടുപിടിച്ച് അവതരിപ്പിച്ചാണെന്ന് പറഞ്ഞു. പക്ഷേ ഞാനത് ഇപ്പോൾ തുറന്ന് പറയുകയാണ്, കാരണം പണ്ട് മണിച്ചേട്ടനാണത് ചെറുതായിട്ട് ഗിന്നസിൽ വെച്ചൊന്ന് പറഞ്ഞു തന്നത്.
അതാ എന്ന് ഞാൻ തീർച്ചയായിട്ടും അന്ന് ചേച്ചി സീരിയലിൽ ഭയങ്കരമായിട്ട് തിളങ്ങിയിരിക്കണ സമയമായിരുന്നു.
അതെ അതെ അതെ. അപ്പോൾ അത് പക്ഷെ ഒരാൾ തിരിച്ചറിഞ്ഞു. കാരണം കോട്ടയത്തുള്ള രാകേഷ് പറഞ്ഞു, ഇത് മണിച്ചേട്ടൻ്റെ നീ കൊണ്ട് എന്നിട്ട് നീ നിന്റെ സ്വന്തമാണെന്ന് പറഞ്ഞ കാഴ്ചയാണെന്ന്. അന്ന് അവതരിപ്പിച്ച ശബ്ദം അത് Mavelikkara Ponnamma.
തീർച്ചയായിട്ടും ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, ചേച്ചി മരിച്ചു അല്ലേ, നമുക്ക് എന്തായാലും ചേച്ചിയുടെ ശബ്ദം വീണ്ടും ഒന്ന് നമുക്ക് കേൾക്കാം.
അതെ അതെ. അവര് പിള്ളേരല്ലോടാ സുമാരെ, നീ അവരെ പിടിച്ചടിക്കാൻ കൊള്ളാവോ? അവരെന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ച നിനക്ക് പറഞ്ഞു മനസ്സിലാക്കിക്കൂടായോടെ? അത് മണിച്ചേട്ടൻ്റെ കിട്ടിയ സംഭവ.
ഓക്കെയാണ്. അതെ, ഞാൻ മറന്നുപോയിട്ടോ, ഞാൻ മറന്നുപോയി.
അത്
ഇനി ഇത് ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചീത്ത വെക്കുക, അതിൻ്റെ ബന്ധം പോയി എൻ്റെ എന്നുള്ളതാണ്. അത് കൂടാതെ കൊണ്ട് വേറെ
പിന്നെ ചെയ്യുന്നത് സിദ്ദിഖ് ലാൽ ലാല്.
ലാലേട്ടനാ
പലരും എനിക്കൊണ്ട് ശുപാർശ ചെയ്ത ആ കണ്ണമ്പെരുമനലിനോട് ഏകരായത്തിൽ നാലാൾ അറിയുകയും നാലാൾ ബഹുമാനിക്കുന്നവരും പറഞ്ഞപ്പോ ഓൻ പറഞ്ഞെന്താണെന്നറിയോ തനിക്ക്? ഒക്കെ കാന്തന് ചാർത്തി കൊടുത്ത് കഴിഞ്ഞു എന്ന്. ഇനി തമ്പ്രാൻ പറ, ഞാനോട് സ്നേഹിക്കണോ അത് വെറുക്കണോ? പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, നീ ഒടുക്കത്തെ ഗ്ലാമറടാ പന്നിയുടെ മോനെ.
പക്കയാണത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ കേൾക്കുമ്പോൾ ലാലേട്ടൻ അവിടെ ഒന്ന് പറയുന്ന പോലെ തോന്നുന്നുണ്ട്. ഇത് കൂടാണ്ട് വേറെ
പിന്നെ ഇപ്പോൾ ഈ അണിയറ എന്ന് പറയുന്ന പ്രോഗ്രാം ചെയ്യുന്ന അണിയറ എന്ന് പറയുന്ന ഏലിയാസ് ജോൺ പുള്ളി പറയുന്നൊരു ഡയലോഗ്.
ഉവ്വ ഞാൻ കാണാറുണ്ട്, ഉവ്വ അറിയാം,
ഇപ്പം സാധാരണ ഈ എല്ലാ എപ്പിസോഡ്സിലും കണക്ക് പറയും കൃത്യമായിട്ട്.
ഉവ്വ ഉവ്വ.
1977 ഓഗസ്റ്റ് 15-നാണത് സംഭവിച്ചത്, ഇങ്ങനെ എടുത്തു പറയുന്ന വരവ് എന്ന് പറയുന്നത്.
അത് ആകെ വരവ് തുക.
അപ്പോൾ പുള്ളി ഒരു പിന്നെ നമ്മുടെ കല്യാണരാമൻ എന്ന് പറയുന്ന സിനിമയിലെ കഥയിലെ രാജകുമാരനും എന്നുള്ള പാട്ട് പാടി അങ്ങനെ ഇരിക്കും. അത് നമുക്ക് നോക്കാം.
ഓക്കെ.
കഥയിലെ രാജകുമാരനും ഗോപകുമാരിയും ഒന്നാകാം, പുഴയിലെ കുഞ്ഞോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ, ഇങ്ങനൊരു സംഭവം. പിന്നെ നമ്മുടെ കണ്ണാടി ചെയ്യുന്ന ഗോകുമാരേട്ടൻ.
ആ ആ ഉവ്വ ഉവ്വ മറിച്ചിട്ട്
അപ്പോൾ പുള്ളി ഞങ്ങളന്ന് ഈ സൗണ്ട് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കുറേ വർഷങ്ങൾക്ക്, കാരണം ഈ നമ്മുടെ ഈ പിന്നെ അശ്ലീല ചിത്രങ്ങൾ ഒരുപാടുള്ള സമയത്താണ് ഇതിൻ്റെ എപ്പിസോഡ് ഞങ്ങൾ സ്റ്റേജിൽ ചെയ്യുന്നത്.
ആ ആ ഉവ്വ ആ ആ
അപ്പം അന്ന് പറയുന്ന ഡയലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കണ്ണടയിലേക്ക് സ്വാഗതം, ചെറുപ്പക്കാരെ തിയേറ്ററിൽ നിന്നും വീട്ടിൽ പോകാൻ സമ്മതിക്കാത്ത ഷക്കീലെ കുറിച്ചാണ് ഈ ആഴ്ചത്തെ എപ്പിസോഡിൽ, ഇങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ ഇപ്പോൾ കുറച്ച് ഗായകരുടെ ശബ്ദം, അനിൽ പനച്ചൂരാൻ, പിന്നെ മാർക്കോസ്.
അതൊന്ന് കേൾക്കാം, അതൊന്ന് ഓരോന്നായിട്ട് ഞങ്ങൾക്ക്.
അനിൽ പനച്ചൂരാൻ, ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം ചേതനായിൽ നൂറു നൂറു പൂക്കളായി പിറക്കവേ. നോക്കുവിൻ സഖാക്കളെ, നമ്മൾ വന്ന വീഥിയിൽ ആയിരങ്ങൾ ചോര കൊണ്ടെഴുതി വച്ച വാക്കുകൾ.
ലാൽ സലാം ലാൽ സലാം.
പിന്നെ മാർക്കോസ്, KG Markose. കടലേഴും താണ്ടുന്ന കാറ്റേ, കടലോര കാറ്റേ നീ വായോ
അതാണ്.
വായോ. അങ്ങനെയുള്ള.
അല്ല, അത് ശരിക്കും പറഞ്ഞാൽ ഒരേ ഇത് അനുകരിക്കുമ്പോഴേ നമ്മളും ശരിക്കും ആ മുഖം അതുപോലെ ആയി പോകും അല്ലേ? അത് മനസ്സിൽ കണ്ടുകൊണ്ടല്ലേ ചെയ്യണേ.
അതെ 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 അതെ.
ഇത് കൂടാണ്ട് ഇതിൻ്റെ വേറെ
വേറെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ലാലു ലെക്സ് ചെയ്യും.
അതൊന്ന് കാണിക്കാം.
അല്ല, വെടിവെക്കാനായി ഞാൻ ഉന്നം പിടിക്കാറില്ല. ഞാൻ വെച്ച വെടിയൊന്നും ഉന്നം പിടിച്ച ചരിത്രവും ഇല്ല. റോയ്, 24 മണിക്കൂറിനകം നീ സറണ്ടർ ആയാൽ നിയമം അനുശാസിക്കുന്ന കാരുണ്യത്തിന്റെ ഒരു കണികയെങ്കിലും കിട്ടും നിനക്ക്. അതിൽ നിന്നെ ഒറ്റിക്കൊടുക്കാനാണ് ഭാവമെങ്കിൽ you will meet a cruel face. You go man.
എനിക്ക് ലാലേട്ടൻ്റെ കാര്യം പറഞ്ഞ ഇപ്പോഴും ഓർക്കാം. ഇത് ലാൽ ലക്സേട്ടനാണ്. അപ്പോൾ ടച്ചപ്പ് പയ്യെ ഇങ്ങനെ വന്ന് ടച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഡയലോഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ലാൽ ലക്സേട്ടൻ. അപ്പോൾ പറയും, ഞാൻ അങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ പറഞ്ഞ നീ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നത് ചെയ്തിട്ട് എൻ്റെ കോൺസെൻട്രേഷൻ തെറ്റിക്കരുതെന്ന് പറയാം.
നീ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്ത് എന്റെ കോൺസെൻട്രേഷൻ തെറ്റിക്കരുത് കേട്ടോ.
സാറിന് കോൺസെൻട്രേഷനല്ലേ പോവുള്ളൂ, ഞാനിത് ചെയ്തില്ലെങ്കിൽ എനിക്ക് എൻ്റെ പണി വരെ പോകും. മിണ്ടാണ്ട് കാരണം ആ ഇങ്ങോട്ട് സാറിന് കോൺസെൻട്രേഷനല്ലേ പോവുള്ളൂ, ഞാനിത് ചെയ്തില്ലെങ്കിൽ എനിക്ക് എൻ്റെ പണി വരെ പോകും. മിണ്ടാണ്ട്. അല്ല, ഓരോരുത്തരും ഓരോ ജോലി, അവൻ അവൻ്റെ ജോലി സത്യസന്ധമായിട്ട് ചെയ്യാം. ലാലേട്ടനാണ് ഇത് വായിച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ
മണിച്ചേട്ടാ, നമുക്ക് ഇന്നും ബെല്ലടിക്കാൻ സമയമായി.
സമയമായി, ടെൻ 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 സമയമായി.